ബത്തേരിയിൽ വീണ്ടും പുലി. പാട്ടവയൽ സ്കൂൾ റോഡിന് സമീപമാണ് പുലിയെ കണ്ടത്. സ്കൂളിന് സമീപത്തുള്ള മതിലിലൂടെ നടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, ഈ ഒരു സ്കൂളിൻ്റെ സമീപം സ്കൂളിലെ മതിലിൽ കൂടി പുലി നടക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടല്ലേ?
പക്ഷേ ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ആ പുലിയുടെ ആ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ആ ഈ ഒരാൾ നടന്നു പോകവേ അല്ലെങ്കിൽ വാഹനത്തിൽ പോകവേ ഈ ഇത്തരത്തിൽ പുലിയെ കാണുകയും പിന്നീട് ആ പുലിയുടെ ദൃശ്യം ആ പകർത്തുകയുമായിരുന്നു. ഈ പ്രദേശത്ത്, ഈ പാട്ടവയൽ പ്രദേശത്ത് ഇതിനു മുൻപും ആ പുലിയെ കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ബത്തേരിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു പുലി ഇറങ്ങുകയും കോഴികളെ അടക്കം, അതായത് കോഴികളെ അടക്കം പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. അവിടെ വലിയ ആ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു, നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു. പക്ഷേ പുലിയെ പിടികൂടാനായിട്ടില്ല. ആ സമയത്താണ് ഇപ്പോൾ പാട്ടവയൽ ഭാഗത്ത് കൂടി ആ പുലിയുടെ ആ സാന്നിധ്യം കണ്ടത്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്കൂളിന്റെ തൊട്ട് ഭാഗം തന്നെയാണ്, സ്കൂളിന്റെ തൊട്ട് പുറത്തുള്ള മതിലാണ്. ആ മതിലിന്റെ മുകളിലൂടെയാണ് ഈ പുലി നടന്നു പോകുന്നത് കാണുന്നത്. എന്തിനാൽ തന്നെയും വനം വകുപ്പ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്ന പരിശോധന നടത്തിയിട്ടുണ്ട്. ആവശ്യമായി വന്നാൽ കൂട് വെച്ച് പുലിയെ പിടികൂടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്നുള്ളതാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്.
ശരി അർജുൻ, ബത്തേരിയിൽ വീണ്ടും പുലിയിറങ്ങി. പാട്ടവയൽ സ്കൂൾ റോഡിന് സമീപമാണ് പുലിയെ കണ്ടത്. സ്കൂളിന് സമീപത്തുള്ള മതിലിലൂടെ പുലി നടക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരം നൽകുകയായിരുന്നു WAYANAD ഇൽ നിന്ന് അർജുൻ പി എസ്.